मुसलमानों को कमजोर करना है तो सबसे पहले हमें उनकी लड़कियों पे टारगेट करना होगा। जहां हम उनकी लड़कियों पे टारगेट करेंगे अपने आप ही साले कमजोर हो जाएंगे। भाइयों, मैं आपको यकीन दिलाऊंगा, जो मेरे साले हैं पांच जिम है, कम से कम दस लाख रुपए महीने कमाते हैं, महेंद्र भाई जानते हैं, ठीक है। एक जिम मेरे घर के सामने ही है जो कि अच्छी खासी चलती है, लेकिन फिर भी वो क्यों कमजोर है? क्योंकि उनकी नब्ज ही मेरे हाथ में है। कर लो सालों क्या करोगे भाई, जो उखाड़ सकते हो उखाड़ लो ना।
സംഘികളുടെ കേന്ദ്രത്തിൽ നിന്ന് ലീക്കായ ഒരു വീഡിയോ ആണ്. ഉത്തരേന്ത്യയിലെ ഏതോ സംഘി കേന്ദ്രത്തിൽ നടത്തിയ വൻ ഗൂഢാലോചനയുടെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യമാണ് നവമാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ നിലവിൽ ഷെയർ ചെയ്യുന്നുള്ളത്. ഈ വീഡിയോ കണ്ട ഞാൻ ഞെട്ടിപ്പോയി. എങ്ങനെയാണ് ഒരു മതത്തെ ഈ രീതിയിൽ ടാർഗറ്റ് ചെയ്യാൻ ഒരു വിഭാഗത്തിന് അല്ലെങ്കിൽ ഒരു കൂട്ടത്തിന് സാധിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് രാജ്യത്തെ മുസ്ലിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് ചോദിക്കാൻ ഞാൻ മുതിരുകയാണ്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മുസ്ലിങ്ങളുടെ പെൺകുട്ടികളെ വളച്ചെടുത്ത് അവരെ എങ്ങനെയെങ്കിലും നമ്മുടെ പാട്ടിലാക്കി മാറ്റണം, എന്നിട്ട് അതിലൂടെ നമ്മൾ അവരെ തകർക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും പണം കിട്ടുമെന്ന ആ ദൃശ്യത്തിൽ ആ സംഘി പച്ചക്ക് വിളിച്ചു പറയുന്നുണ്ട്. ഈ ദൃശ്യം വലിയ രീതിയിൽ ഷെയർ ചെയ്യുമ്പോൾ നാട്ടിലെ സംഘപരിവാറിന്റെ തീവ്രവാദികളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. Love jihad, love jihad, bike jihad, dance jihad എന്ന് പറഞ്ഞ് നാല് നേരവും ഇത് തന്നെ വായിൽ തിരുകി കയറ്റിയിട്ട് ഫേസ്ബുക്കിലൂടെ വർഗീയ വിഷം തുപ്പുന്ന സംഘി തീവ്രവാദികളെ നിങ്ങൾക്ക് കാണുന്നില്ലേ ഈ വീഡിയോ? ആരാണ് ഇവിടെ ലവ് ജിഹാദ് ഉണ്ടാക്കുന്നത്? നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണ് യഥാർത്ഥത്തിൽ ലവ് ജിഹാദിന്റെ വക്താക്കൾ. അത് ലവ് ജിഹാദ് എന്ന് പറയാനുള്ള കാരണം നിങ്ങളാണ് ഇവിടെ നിങ്ങളുടെ കൂട്ടത്തിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. ഇതൊന്നും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ മുതിരില്ല. കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തനി രൂപം ജനങ്ങൾ തിരിച്ചറിയും. യഥാർത്ഥ സത്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ നിയമവ്യവസ്ഥകളും പറഞ്ഞതുപോലെ, എല്ലാ ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞതുപോലെ, അന്വേഷണ ഏജൻസികളും പറഞ്ഞതുപോലെ ലവ് ജിഹാദ് ഇല്ല, അത് ശരിയാണ്. പക്ഷേ ലവ് ജിഹാദ് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു മുഖമുണ്ട്. അതായത് ഇത്തരം ലവ് ജിഹാദ് ഉണ്ട് ഉണ്ട് എന്ന് കാണിച്ചിട്ട് അതിനിടയിൽ അതിനെ മറയാക്കി നിങ്ങൾ നടത്തുന്ന ലവ് കുരുക്ഷേത്രയുണ്ട്. അതായത് നിങ്ങളുടെ പദ്ധതിയുണ്ട്, അതുണ്ട്, അതില്ല എന്ന് ഞങ്ങൾ പറയില്ല. പക്ഷേ കൊച്ചു കേരളത്തിലോ ഈ രാജ്യത്തിന്റെ എവിടെയെങ്കിലോ മുസ്ലിങ്ങൾ ആരെയും നിർബന്ധിതമായിട്ട് മതം മാറ്റാൻ മുന്നോട്ട് വരുന്നില്ല. നിങ്ങൾ ഇതുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് പിന്നിൽ നിങ്ങൾ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യം തന്നെയാണ് ഇത്. വളരെ ആവേശത്തോടു കൂടിയാണ് ആ സംഘി വിളിച്ചു പറയുന്നത്, നിങ്ങൾ ചെയ്യുക, നിങ്ങൾ മുസ്ലിം പെൺകുട്ടികളെ വളച്ചെടുക്കുക, എല്ലാവിധ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകും, ഞങ്ങൾ എത്രയെത്ര ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ആ യുവാവ്, ആ സംഘി വിളിച്ചു പറയുമ്പോൾ അതിനെതിരെ നടപടി പോലും എടുക്കാൻ ഇവിടെയുള്ള അധികാരികൾ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ ഭയപ്പെടുത്തുന്നുള്ളത്. എന്തായാലും മലയാളികളെ, നിങ്ങളിത് ഷെയർ ചെയ്യുക, എന്നിട്ട് സംഘികൾക്ക് അയച്ചു കൊടുക്കുക. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ മനസ്സിലാക്കി എന്നുള്ളത് ഈ വീഡിയോ കാണിച്ചിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുക. News desk public Kerala.